ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ ഈ ചടങ്ങ് നടക്കാൻ പാടില്ല എന്ന ദുരിതാശ്വാസത്തിൽ അവന്തിക സേതുമാധവൻ അരികിലെത്തി ലക്ഷ്മി വന്ന വിവരം പറയുന്നു. ലക്ഷ്മിയെ ആരാണിത് അറിയിച്ചതെന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, അത് അവരാരെങ്കിലും പറഞ്ഞായിരിക്കും വെച്ചാ, എന്തായാലും അച്ഛൻ ഒരു കാരണവശാലും ഇതിനെ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് മടങ്ങി. പിന്നീട് സച്ചി ആകെ ടെൻഷനോടെ ഹാളിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് അനൂപേട്ടനും കമലമ്മയും മീരയും. സച്ചിയോട് കമലമ്മ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യാം, എന്തായാലും സേതുവേട്ടന് ഇത്രത്തോളം ഈ ഒരു കാര്യത്തിൽ എതിർപ്പാണെങ്കിൽ നമുക്ക് ഈ ചടങ്ങ് ഇപ്പം നടത്തണ്ട എന്ന് വെക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചപ്പോ ഉടനെ അടുത്ത് നിന്ന് അനു പറഞ്ഞു, സച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ തന്നെ മോളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി കഴിഞ്ഞു, വല്ലാതെ വിഷമിക്കുന്നുണ്ടവൾ. അതുകൊണ്ട് അച്ചുവിന്റെ ഇപ്പോഴത്തെ സങ്കടം തിരിച്ചറിഞ്ഞത് കൊണ്ട് അവളെ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നിർത്തട്ടെ, ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ചിലപ്പോ മോൾക്കൊരാശ്വാസം തോന്നിയേക്കും എന്ന് അനു പറഞ്ഞതും മീര പറഞ്ഞു, സച്ചി എന്തായാലും ഈ ഒരു ആഘോഷം ഇന്ന് നടത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഇത്രയേറെ വിഘ്നങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായ സ്ഥിതിക്ക് ഇന്ന് ഇത് നടത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ നിന്നതും സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുന്നതുകൊണ്ട് അനൂപ് ചോദിച്ചു, സച്ചി സച്ചിയുടെ അഭിപ്രായം എന്താ എന്ന് അന്വേഷിച്ചപ്പോ സച്ചി പറഞ്ഞു, ആരും എവിടെയും പോകരുത്, ഇന്ന് ഈ ചടങ്ങ് നടത്തും, അതിനിപ്പോ അച്ഛൻ ഉണ്ടെങ്കിൽ അങ്ങനെ, അച്ഛനില്ല എങ്കിൽ അച്ഛന്റെ സാന്നിധ്യമില്ലാതെ തന്നെ എന്ന് സച്ചി അറിയിച്ചു. എന്തായാലും ഇന്ന് ഈ ചടങ്ങ് നടത്തിയേ തീരൂ എന്ന് സച്ചി വാശി പിടിച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്ന കമലമ്മ ചോദിച്ചു, മോനെ അച്ചു പറഞ്ഞിരിക്കുന്നത് സേതുവേട്ടനില്ലെങ്കിൽ ഈ ചടങ്ങ് വേണ്ട എന്നല്ലേ, സേതുവേട്ടനില്ലാതെ എങ്ങനെയാണ് അച്ചു ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് ചോദിച്ചപ്പോ അതെങ്ങനെയാ മോൻ നടത്തുക എന്ന് അന്വേഷിച്ചതും സച്ചി എന്ത് പറയണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് സച്ചിയുടെ ആത്മാർത്ഥ സുഹൃത്തായ സഞ്ജു വന്നെത്തിയത്. സഞ്ജു അകത്തേക്ക് വന്നതും വളരെ സന്തോഷത്തോടെ സച്ചിയുടെ അരികിലേക്ക് വന്ന് സഞ്ജു അവിടെയുള്ള കുടുംബാംഗങ്ങളെല്ലാം പരിചയപ്പെട്ടു. ഉടനെ സഞ്ജുവിനോട് സച്ചി പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട് സഞ്ജു, അതുകൊണ്ടാണ് ഇന്നത്തെ ചടങ്ങ് ഇതിലായിട്ട് നടക്കാത്തത്. അകത്തേക്ക് കയറി വന്ന സഞ്ജുവിന്റെ ആശങ്ക ചടങ്ങ് കഴിഞ്ഞു പോയോ എന്നതായിരുന്നു. അപ്പോഴേക്കും അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് സച്ചി അവിടെ നിന്ന് സഞ്ജുവിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. ആ സമയം സന്ദീപ് താഴേക്ക് വന്നെത്തിയത്. സഞ്ജുവുമായി സന്ദീപും സംസാരിച്ചു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയ സഞ്ജുവിനോട് സച്ചി നടന്ന സംഭവങ്ങളൊക്കെ വിശദമായി പറയുന്നു. അതേപോലെ തന്നെ ലക്ഷ്മിയും കാര്യങ്ങളൊക്കെ അർച്ചനയിൽ നിന്നറിഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അർച്ചന പറഞ്ഞു, അല്ല അങ്കിള് ഇതുപോലെ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യം എന്താണ്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ, ഇതൊരു സാധാരണ ചടങ്ങല്ലേ, അതിലിപ്പോ ഇത്രത്തോളം പ്രശ്നം ആക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സഞ്ജു അതേ അഭിപ്രായം തന്നെ സച്ചിയോട് ചോദിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ, അർച്ചന അച്ഛൻ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തില്ലെങ്കിൽ ഇതിന് ഈ ചടങ്ങിന് അർച്ചന ഇല്ല എന്നാണ് അർച്ചന അറിയിച്ചത്. അത് കേട്ടതോടെ സഞ്ജു പറഞ്ഞു, അത് സാരയില്ല, നമുക്ക് അങ്കിളിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോഴാണ് സച്ചി അവിടേക്ക് ലച്ചു വന്നവരെ അറിയിച്ചത്. ആഹാ, ലച്ചു ഇവിടെ എത്തിയിട്ടുണ്ടോ എന്ന് സഞ്ജു അതിശയത്തോടെ അന്വേഷിക്കുന്നു. പിന്നീട് അർച്ചനയുമായി സംസാരിച്ചുകൊണ്ട് ലച്ചു നിൽക്കുന്നത് കണ്ട് അവിടേക്ക് സച്ചിയും സഞ്ജുവും കൂടി കയറി വന്നു. രണ്ടുപേരും കൂടി മുന്നിലേക്ക് വന്നു നിന്ന് ഹായ് ലച്ചു എന്ന് വിളിച്ചതും സഞ്ജുവിന്റെ ശബ്ദം കേട്ട് അതിശയത്തോടെ ലച്ചു നോക്കുകയാണ്. ആകെ ഞെട്ടലോടെ രണ്ടുപേരെയും കണ്ട് അതിശയപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ സഞ്ജു സച്ചിയുമായി അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, ലച്ചു ലച്ചു എങ്ങനെ ഇവിടെ എത്തി? ഞാൻ ഇവരുടെ വിശേഷങ്ങളൊക്കെ അറിയാറുണ്ടായിരുന്നു. എന്തായാലും ഇത് വലിയ അതിശയമായി പോയി. സഞ്ജുവേട്ടൻ എപ്പോഴാ വന്നത് എന്ന് ചോദിച്ചു. ഞാൻ ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. സഞ്ജു തന്നോട് സച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് അവരോട് അറിയിച്ചതും ലച്ചുവും താൻ അതെല്ലാം അറിയുകയായിരുന്നെന്ന് ലച്ചുവും പറഞ്ഞു. ഉടനെ സഞ്ജു അർച്ചനെ നോക്കിയിട്ട് പറഞ്ഞു, അർച്ചന താൻ ടെൻഷനാവാതെ, ഇന്നത്തെ ഈ ഫംഗ്ഷൻ അത് നമ്മൾ നടത്തിയിരിക്കും. അങ്കിളോ കൂടെയില്ല എന്നല്ലേ സങ്കടം. അങ്കിളിന്റെ സമ്മതത്തോടെ തന്നെ നമുക്കിത് നടത്താം. ലച്ചു എന്താ നമുക്കൊരു കൈ നോക്കിയാലോ, നമുക്ക് അങ്കിളിനോട് സംസാരിച്ചാലോ എന്ന് ചോദിച്ചതും അതിനെന്താ ഞാൻ റെഡിയാ എന്ന് ലച്ചു മറുപടി നൽകി. അങ്ങനെ സച്ചിയും സഞ്ജുവും ലച്ചുവും കൂടി സംസാരിക്കാനായിട്ട് നേരെ അകത്തേക്ക് പോകുന്നു. അങ്ങനെ സേതുമാധവന്റെ അരികിലേക്ക് അവർ രണ്ടുപേരും പോകുമ്പോൾ സച്ചിയും അർച്ചനയും ആകെ വിഷമത്തോടെ അവിടെ നിന്നു. പിന്നീട് സഞ്ജുവും ലച്ചുവും കൂടി സേതുമാധവന്റെ അരികിലെത്തി കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. എന്നെ കഴിഞ്ഞ ദിവസം സച്ചി ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചപ്പോൾ അവൻ വല്ലാത്ത എക്സൈറ്റ്മെന്റിലായിരുന്നു. ശരിക്കും ഇതിന്റെ ആ ഒരു സന്തോഷം അത് അവന്റെ ആ വാക്കുകളിലൂടെ ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്നിവിടെ നടക്കാൻ പോകുന്ന ചടങ്ങിൽ അവൻ എത്രത്തോളം പ്രതീക്ഷയും എത്രത്തോളം ആഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞതാണെങ്കിൽ അങ്കിളിന്റെ ഈ ഒരു തീരുമാനം കൊണ്ട് ആ ഒരു സന്തോഷമാണ് ഇല്ലാതാകുന്നത്. മാത്രമല്ല അർച്ചനയുടെയും സച്ചിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമല്ലേ ഇത്. എത്രയോ നാളുകളായിട്ടുള്ള അവരുടെ പ്രാർത്ഥനയുടെയും വഴിപാടുകളുടെയും ഫലമായിട്ടല്ലേ ഇങ്ങനെയൊരു നിമിഷം അവരുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയത്. ആ സമയത്ത് അവർക്കൊപ്പം നിന്ന അങ്കിൾ അതിൽ നിന്ന് പിന്മാറി നിന്നാൽ അതെങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകും, എങ്ങനെ അവർക്ക് സഹിക്കാൻ കഴിയും അങ്കിൾ എന്ന് സഞ്ജു സേതുമാധവനോട് അന്വേഷിച്ചു. ലച്ചു പറഞ്ഞു, അച്ഛാ ഒരു കാര്യം അങ്കിളിന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവളൊരു അമ്മയാകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വളകാപ്പ് എന്ന് പറയുന്ന ആ ഒരു നിമിഷം ഇവിടെ പറഞ്ഞു കേട്ടതിൽ ഈ വീട്ടിൽ വന്നു കയറിയ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ അങ്കിളിന് ഇഷ്ടമുള്ളത് അർച്ചനയല്ലേ? അപ്പൊ പിന്നെ ആ അർച്ചനയോട് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമീപനം അങ്കിൾ എടുത്തിരിക്കുന്നത്? പാപം അർച്ചനയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ചടങ്ങ്. ഈ ഒരു ചടങ്ങിനെ അത് ഈ രീതിയിൽ അലങ്കോലമാക്കുന്നതും ഇതുപോലെ വേണ്ടെന്ന് വെക്കുന്നതും ശരിയാണോ അങ്കിൾ? അതുകൊണ്ട് പ്ലീസ് അങ്കിൾ, ഈ ഒരു പ്രശ്നം അത് ഇത്രത്തോളം രൂക്ഷമാക്കി മാറ്റരുത്. ഇന്ന് ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ഇൻസിഡന്റ് അത് എത്രത്തോളം ക്രൂഷ്യലായിരുന്നു എന്ന് എനിക്കറിയാം. ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. എങ്കിലും ഈ ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒന്നല്ലേ? അതില് അങ്കിളിനെ പങ്കെടുത്തൂടെ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്റെ അവസ്ഥ നിങ്ങളൊന്ന് തിരിച്ചറിയണം. ഞാൻ ഈ ചടങ്ങ് നടത്തണ്ട എന്ന് അവരോട് പറഞ്ഞിട്ടില്ല, നടത്തിക്കൊള്ളാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്നെ ഒന്നിനും പ്രതീക്ഷിക്കരുതെന്ന് മാത്രം. എനിക്ക് പറ്റില്ല, ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട് എന്ന ലച്ചു പറഞ്ഞു, അതെ അങ്ങനെ നടക്കില്ല ഈ ചടങ്ങ്. ഇവിടെ അങ്കിള് പങ്കെടുക്കാതെ ഈ ചടങ്ങ് നടക്കില്ല. അങ്കിളിന്റെ പേരക്കുട്ടിയല്ലേ അർച്ചനയുടെ വയറ്റിലുള്ളത്? ആ കുഞ്ഞിനോട് അങ്കിളിനൊരു കടപ്പാടില്ലേ, ഒരു കടമയില്ലേ? അത് ഈ രീതിയിൽ അങ്കിൾ പെരുമാറിയാൽ അത് ശരിയാവുമോ എന്ന് സഞ്ജുവും ലച്ചുവും മാറി മാറി ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശശി വാതിൽക്കലേക്ക് എത്തി. വേണ്ട വേണ്ട സഞ്ജു, ഇനി കൂടുതലൊന്നും അച്ഛനോട് സംസാരിക്കണ്ട. ഞാൻ ഈ ചടങ്ങ് വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ ഈ ചടങ്ങ് നടത്തണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഈ ചടങ്ങ് ഇവിടെ നടക്കണ്ട. അച്ഛൻ തന്നെ വിജയിച്ചോട്ടെ, അച്ഛന്റെ വാശി തന്നെ ജയിക്കട്ടെ. ഞാൻ അതിന് സമ്മതിച്ചിരിക്കുകയാണ്. അച്ഛന്റെ വാശിയും പിടിവാശിയും ഒക്കെ അങ്ങ് വിജയിക്കട്ടെ. എന്തായാലും എന്റെയും എൻ്റെ അർച്ചനയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമായിരുന്നത്. ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു നിമിഷം. ആ നിമിഷം ഞങ്ങളുടെ ആ വലിയ സ്വപ്നത്തെ ചവിട്ടി അരച്ച്, നിസ്സാരമായി ചവിട്ടി അരച്ചതിന്റെ ലാഘവത്തിൽ അച്ഛൻ സന്തോഷിച്ചോട്ടെ, അതാണല്ലോ നല്ലത്. പക്ഷെ ഒന്ന് ഞാൻ പറയാച്ചാ, ഇന്നത്തെ ഞങ്ങളുടെ ഈ ദിവസത്തിനേക്കാൾ വലുതൊന്നുമല്ല അച്ഛൻ ഈ ഞങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്നതൊന്നും തന്നെ. അച്ഛന്റെ ഈ പണമോ സമ്പാദ്യമോ സമ്പത്തോ ഇതൊന്നും തന്നെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു. ഞാനും അർച്ചനയും ഈ നിമിഷം ഇപ്പൊ തന്നെ ഞാനും അർച്ചനയും ഇവിടെ നിന്ന് പോവുകയാണ്. അച്ഛന്റെ ഈ സുഖസൗകര്യങ്ങളും ഈ ആർഭാടത്തോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. ഞാനെല്ലാം ഉപേക്ഷിച്ച് അർച്ചനയും ഞാനും ഈ വീടിന്റെ പടിയിറങ്ങുന്നു. എൻ്റെ കുഞ്ഞിനെ ശാപവാക്കുകൾ പറഞ്ഞും എൻ്റെ കുഞ്ഞിനെ ജാതദോഷം പറഞ്ഞും പലരും പഴി പറഞ്ഞപ്പോഴും തള്ളി പറഞ്ഞപ്പോഴും ഒന്നും ഞാൻ ആരോടും പ്രതികരിച്ചില്ല. എല്ലാം കേൾക്കുകയും സഹിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോ ഇന്നത്തെ ഈ ദിവസം അതെനിക്കൊരിക്കലും അങ്ങനെ സഹിച്ച് എല്ലാം മറന്നു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഞ്ജു വാ, നമുക്ക് പോകാം. എനിക്കൊരു ഏതെങ്കിലും ഒരു ചെറിയ ഒരു വാടക വീട് മാത്രം മതി എനിക്കും എൻ്റെ അർച്ചനയ്ക്കും കഴിയാൻ എന്ന് പറഞ്ഞ് സച്ചി സഞ്ജുവിനോടും ലച്ചുവിനോടും വരാൻ പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ സേതുമാധവന്റെ മനസ്സ് മാറുന്നു. വിഷമത്തോടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് സേതുമാധവൻ പറഞ്ഞു, വേണ്ട, ഞാൻ വരാം, നിങ്ങളെങ്ങും പോകരുത്, നമുക്ക് ഈ ചടങ്ങ് നടത്താം, ഞാൻ വരാം എന്ന് സേതുമാധവൻ സമ്മതം മൂളുന്നു. അത് കേട്ടതോടെ സച്ചിയുടെ മനസ്സ് നിറഞ്ഞു. ലച്ചുവും സഞ്ജുവും സന്തോഷത്തോടെ സച്ചിയെ നോക്കി. ഉടനെ തന്നെ ആ സന്തോഷ വാർത്ത അർച്ചനയുടെ അരികിലേക്ക് എത്തിക്കാൻ അനഘ റൂമിലേക്ക് ഓടിയെത്തി. അർച്ചന അപ്പോഴേക്കും ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ അർച്ചനയ്ക്ക് അരികിലേക്ക് എത്തി അനഘ പറഞ്ഞു, അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട് ഏട്ടത്തി, അങ്കിളെ സമ്മതിച്ചു. ഉടനെ തന്നെ ഈ ചടങ്ങ് നമ്മളിവിടെ നടത്തും, ഏട്ടത്തി വേഗം റെഡിയാകുക എന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാനാകാതെ അർച്ചന നിന്നു. സത്യമാണ് അനഘ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ ഉടനെ അച്ഛൻ സമ്മതിച്ചോ എന്ന ചോദ്യം കേട്ട് കമലമ്മ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതേ മോളെ, തീർച്ചയായിട്ടും സേതുവേട്ടൻ സമ്മതിച്ചു, മോള് ഇനി സമാധാനത്തോടെ ഇരിക്കേ. അവിടെ അനൂപും മറ്റെല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും ആ ഒരുക്കം തുടങ്ങിയെന്ന് അറിയിച്ചപ്പോ സച്ചിയും സഞ്ജുവും ലച്ചിയും കൂടി അവിടേക്ക് എത്തി. അർച്ചനയോട് താൻ സന്തോഷത്തോടെ ഇരിക്കാനും ഇനി ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നും ഇന്നത്തെ ദിവസം നിങ്ങളുടേതാണെന്നും പറഞ്ഞ് ഞങ്ങളുടെ ആ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു, വേഗം റെഡിയായി വാ എന്ന് പറഞ്ഞ് സഞ്ജുവും സച്ചിയും കൂടി പുറത്തേക്ക് ഇറങ്ങി. ലച്ചു, സച്ചിയേട്ടൻ പോയിക്കോ, ഞങ്ങളുടെ ഇപ്പൊ തന്നെ അർച്ചനയെ റെഡിയായി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അർച്ചനയെ അണിയിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹാളിൽ നിന്ന് എല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ ചിരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് അവിടേക്ക് അവന്തിക എത്തി. അതെ, ഈ ഒരുക്കങ്ങളൊന്നും വേണ്ടെന്നും ഈ ചടങ്ങൊന്നും ഇവിടെ നടക്കുന്നില്ല എന്നും അച്ഛൻ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോ അവിടേക്ക് എത്തി അവന്തികയോട് ധനുഷ് പറഞ്ഞു, അപ്പൊ ഏടത്തിയൊന്നും അറിഞ്ഞില്ലേ, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല? അതെ, അച്ഛൻ സമ്മതിച്ചു ചടങ്ങ് നടത്താനും അച്ഛൻ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. പിന്നെ ഏടത്തിയുടെ കുത്തിത്തിരിപ്പൊന്നും വേണ്ട പോലെ അങ്ങ് ഏറ്റില്ല എന്ന് മാത്രം. സാരയില്ല, എല്ലാം മറന്നിട്ട് നമ്മുടെ എല്ലാവരോടും ഒപ്പം ഈ ആഘോഷത്തിൽ അങ്ങ് ചേര്, അതാ നല്ലത് എന്ന് ധനുഷ് പറയുമ്പോ അവന്തിക കരിയോടെ നോക്കി. അപ്പോഴാണ് അർച്ചന അണിഞ്ഞൊരുങ്ങി ആ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയം സേതുമാധവനും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അവിടേക്ക് ഇറങ്ങി വരുമ്പോൾ അർച്ചനയുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സേതുമാധവനും സന്തോഷപൂർവ്വം വരുന്നത് കണ്ട് അതൊട്ടും സഹിക്കാനാകാതെ അവന്തിക നോക്കി നിൽക്കുകയാണ്. അർച്ചന അവിടേക്ക് എത്തുകയും അർച്ചനയെ പിടിച്ച് എല്ലാവരും സന്തോഷപൂർവ്വം ആ ചെയറിൽ കൊണ്ടു ചെന്നിരുത്തി. അപ്പോഴാണ് സഞ്ജുവും സന്ദീപും കൂടി സേതുമാധവനെയും വിളിച്ചുകൊണ്ട് റൂമിൽ നിന്ന് വരുന്നത്. അർച്ചന വളരെ സന്തോഷത്തോടെ ആ ചെയറിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ വരുന്നത് കണ്ട് സന്തോഷത്തോടെ അർച്ചന സേതുമാധവനെ നോക്കുമ്പോൾ അവന്തിക അതൊട്ടും ഇഷ്ടപ്പെടാതെ കലിപ്പോടെ നോക്കി നിൽക്കുന്നു.